Hello hi welcome back. ഇന്നും നമ്മൾ പതിവ് പോലെ തന്നെ വളരെ ലേറ്റാണ് ഇപ്പോൾ ലേറ്റായിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടാറുള്ളത്. എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ ഇടുന്ന സിസ്റ്റത്തിലേക്ക് പോയിട്ടുണ്ട്. വ്യൂസ് ഇല്ലാത്തതിനാണ് കേട്ടോ മെയിൻ കാരണം. അപ്പം നമുക്കിന്ന് വൈകുന്നേരം വരെ രാത്രി വരെ ട്രാവൽ ചെയ്ത് വന്നായിരുന്നു. പക്ഷേ ഈ ഒരു ഹാമ്പർ എടുക്കല്ല, ഞാൻ ഓർഡർ എടുത്തതാണല്ലോ. അതുകൊണ്ട് പിന്നെ അത് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യത്തിന് നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമുക്കതൊരു എൻജോയ്മെൻ്റ് ആയിട്ട് തോന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും എനിക്ക് രണ്ട് ഹാമ്പറും ചെയ്തിട്ട് വേണം കിടക്കാനായിട്ട്. ഒരു ഡ്രീം കേക്കും ചെയ്തിട്ട് വേണമായിരുന്നു. അപ്പോൾ ഞാൻ സ്പഞ്ച് ഓൾറെഡി ചെയ്ത് വെച്ചതുകൊണ്ട് ഡ്രീം കേക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ ഹാമ്പർ സെറ്റ് ചെയ്യാനായിട്ട് ചോക്ലേറ്റ്സൊക്കെ എടുത്തിട്ടപ്പോഴാണ് മനസ്സിലായത് താഴെ ഇടാനുള്ള ചോക്ലേറ്റ്സ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പണി അവിടെ വെച്ചിട്ട് ഈ ഒരു ഹാമ്പർ സെറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. ബോക്സൊക്കെ മുന്നേ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ പറ്റി. അപ്പോൾ ഈ ഫ്ലവേഴ്സും സീഡ്സും ഒക്കെ വാങ്ങിച്ചു വന്നതായിരുന്നു. അപ്പോൾ ഡ്രീം കേക്കിൻ്റെ ബോക്സ് വെക്കാനുള്ള സ്പേസ് വിട്ടിട്ട് ബാക്കിയുള്ള സ്പേസിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഫ്ലവേഴ്സും ഫെറോ റോഷറും ഒക്കെ സെറ്റ് ചെയ്ത് നൈറ്റ് ഡ്രീം കേക്കും സെറ്റ് ചെയ്ത് ഉറങ്ങിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് നമുക്ക് ഡെലിവറി ഉള്ളത്. അപ്പോൾ new year ആയിട്ടുള്ള ഇത് ഒരു അമ്മ മോൻക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്ത ഗിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അമ്മ പുറത്താണുള്ളത്, മോന് നാട്ടിലുമാണുള്ളത്. അപ്പോൾ ഈ ഡ്രീം കേക്കിൻ്റെ അത് സെറ്റ് ചെയ്ത് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോയി. ഇതിൽ കുറച്ച് മിഠായി കുറവുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ മിഠായും കൂടെ വാങ്ങിയിട്ട് നമ്മുടെ എൻ്റെ എൻ്റെ ഇളച്ചൻ്റെ ഷോപ്പുണ്ട് കേട്ടോ അങ്ങാടി. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ബാക്കി വീഡിയോ എടുപ്പും സെറ്റിങ്ങും ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഇത് new year gift Kozhikode കൊടുക്കാനുള്ളതും ഇത് ചേളാരി കൊടുക്കാനുള്ളതുമായിരുന്നു. അങ്ങനെ ഇതിൽ നമുക്ക് ഈ ഒരു ഫോട്ടോ പ്രിൻ്റൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് അവിടുന്ന് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളും ചെയ്ത് മറ്റേ ഹാമ്പറും സെറ്റ് ചെയ്ത ശേഷം അങ്ങനെ ഡെലിവറിക്കായിട്ട് പോയി. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഗോകുലം മാളിൽ ഒരുപാട് തവണ പോയിട്ടുണ്ടെങ്കിലും അതിൻ്റെ എന്താണ് ഇങ്ങനെ ഒരു ഹോട്ടൽ ഭാഗം നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് തികച്ചും സർപ്രൈസ് ആയിട്ടായിരുന്നു ഡെലിവറി. അവർ സത്യത്തിൽ അന്തം വിട്ടിട്ടുണ്ട്. എവിടെ നിന്നാണ് എവിടെ നിന്നാണ് കുറേ തവണ എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ രണ്ട് ഡെലിവറി ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഡെലിവറി വേറെ ആളെ കൊണ്ടാണ് ചെയ്യിച്ചത്. ഇത് കോഴിക്കോട് തന്നെ ഉള്ളതായിരുന്നു. തൊണ്ടയാട് ഭാഗത്ത് എന്താണ് പൊറ്റമ്മൽ ഭാഗത്തേക്ക് കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ അത് എനിക്ക് ചെയ്യാനായിട്ട് ടൈം കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. ലേറ്റായിട്ടാണ് വീട്ടിലെത്തിയത്. അപ്പോൾ അത് ഞാൻ വേറെ ആളെ കൊണ്ട് ചെയ്യിച്ചു. അങ്ങനെ അതൊക്കെ ഡെലിവറി കഴിഞ്ഞ് നമ്മൾ രാത്രി വീട്ടിലെത്തി. ഡെലിവറി കഴിഞ്ഞ് ഷോപ്പിൽ പോയി. പിന്നെ രാത്രി വീട്ടിലെത്തി. അപ്പോഴാണ് പിന്നെ new year അല്ലേ, ഈ കോഴിക്കോടിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ന്യൂ ഇയറിന് കോഴിക്കോട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാഞ്ഞാൽ മോശമല്ലേ എന്നും പറഞ്ഞിട്ട് ഇളച്ചനെയും കൂട്ടിയിട്ട് ഞാനും നാത്തൂനും മക്കളും എല്ലാവരും കൂടി വണ്ടിയിൽ കുത്തി കയറിപ്പോയി. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഒരു four four to five കിലോമീറ്റേഴ്സല്ലേ കേട്ടോ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. എവിടേക്കാണെന്നൊരു പ്ലാനില്ലാതെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവിടെ ഡി ജെ നൈറ്റ് ആയിരുന്നു. എന്താ പറയുക, നമ്മൾ ഈ മക്കത്തത്തെ വീഡിയോ ഒക്കെ കാണൂലേ, ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ട് ആളുകൾ, അതുപോലെ ആയിരുന്നു കേട്ടോ. തിങ്ങി തിരങ്ങി നിൽക്കുന്നുണ്ട്. മാളിലേക്ക് വരുന്ന വഴിയിൽ ഒരുപാട് കുറേ ദൂരം മുതൽ ഈ ഡ്രൈനേജിൻ്റെ ഹോളുണ്ടല്ലോ, അതിൽ ഫുള്ള് ബൈക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതിന് മാത്രമേ ആളുണ്ടായിരുന്നു മാളിൽ. റോഡ്.
മിലാപ്പി happy new year. മറന്ന്. കറക്റ്റ് പന്ത്രണ്ട് രണ്ടായപ്പോൾ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ നേരെ ഓപ്പോസിറ്റുള്ള ഫ്ലൈ ഓവർ ഫ്ലൈ ഓവറിൻ്റെ മേലായതുകൊണ്ട് അവിടുന്ന് കാണാൻ എല്ലാ എന്താണ് അത്രയും ആളുകൾ നിൽക്കുന്നതും പടക്കം പൊട്ടുന്നതും ഒക്കെ കുറച്ച് നേരമൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ ഒന്നും കൂടി മുന്നോട്ട് ഇങ്ങനെ പോയി. കുറേ ദിവസമായിട്ട് ക്രിസ്മസും ഒക്കെ ആയിട്ട് മാനാഞ്ചിറ സ്ക്വയറിൽ എന്താ ലൈറ്റ് ഇട്ടിട്ട് എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു. പോകണം വിചാരിച്ചിട്ട് പോകാനേ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ഒന്ന് പോയി. എന്താണ് പറയുക, ആ ഒരു ഒരു മണി പന്ത്രണ്ടര ഒരു മണി സമയമാണെന്നുള്ളത് എവിടെ പോയാലും തോന്നൂല എന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തും നിറയെ ആളുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങളങ്ങനെ മാനാഞ്ചിറ സ്ക്വയറിലെത്തി. അങ്ങനെ ലൈറ്റിങ് പരിപാടികളൊക്കെ ഇപ്പുറത്തേക്ക് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേനും ഒരു പന്ത്രണ്ടര പന്ത്രണ്ടര ഒക്കെ പന്ത്രണ്ടര ഒക്കെ എന്തായാലും ആയിട്ടുണ്ടാവും. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ നിറയെ നല്ലോണം ആളുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങുമ്പോൾ ഞങ്ങളെ കയ്യിൽ മൊത്തം അഞ്ച് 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 മക്കളുണ്ട്. അപ്പോൾ ഇത് ഒരു തവണ തന്നെ ഞങ്ങളവിടെ പോയിട്ട് എൻ്റെ ചെറിയ മോളെ കാണാതായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ കാണാതാവുമോ എന്നൊക്കെ പേടിച്ചും കൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും കൈ പിടിച്ചിറക്കണേന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങി. സംഭവം ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അവിടെയും ക്ലോസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ എവിടെ നിന്നൊക്കെ വിസിലടിച്ചിട്ട് പോവാൻ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്നങ്ങോട്ട് റൗണ്ട് ഇട്ടാനുള്ള സമയമേ കിട്ടിയുള്ളൂ. ഫുള്ളായിട്ട് നടന്ന് കാണാനൊന്നും പറ്റിയിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു നൈറ്റിൽ ആകുമ്പോൾ ഈ ലൈറ്റ്സ് എല്ലാം കൂടെ വരുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല രസമായിരുന്നു. നമുക്ക് എന്താ പറയുക, കാണാൻ മാത്രമുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ അത്. ക്രിസ്മസ് വെക്കേഷനൊക്കെ കഴിഞ്ഞെങ്കിലും കുട്ടികളെയും കൂട്ടി എവിടേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കടയിലേക്കൊക്കെ പോകാമെന്നല്ലാതെ പുറത്തേക്ക് എവിടേക്കും പോയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കാനുള്ള സ്പേസൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ നല്ല രസമായിരുന്നു. വേറൊരു സ്ഥലത്ത് പോയൊരു ഫീൽ ഉണ്ടായിരുന്നു. മഞ്ഞൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് പോയ പോലെ ഉണ്ടായിരുന്നു. അവിടുത്തെ പടക്കം പൊട്ടലും കഴിഞ്ഞ് എല്ലാവരും പുറത്താക്കിയപ്പോൾ നമ്മളും പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ new year വ്ളോഗ്. ചെറിയൊരു വ്ളോഗാണ്, എന്നാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം തന്നെ ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.